വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ മണ്ഡലത്തിൽ നിന്ന് k muraleedharan മത്സരിക്കുവാൻ സാധ്യത. ഔദ്യോഗിക തലത്തിൽ ചർച്ചകൾ നടന്നിട്ടില്ല എങ്കിലും അനൌദ്യോഗിക ചർച്ചകൾ പുരോഗമിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയെങ്കിലും k muraleedharan ഭൂരിപക്ഷം കിട്ടിയ ഏക മണ്ഡലം ഗുരുവായൂരാണ്. ഇതുകൂടി പരിഗണിച്ചാണ് ഗുരുവായൂരിൽ മത്സരിക്കാൻ k muraleedharan തയ്യാറെടുക്കുന്നത്. k muraleedharan വേണ്ടി സീറ്റ് വിട്ടുകൊടുക്കുന്നതിൽ മുസ്ലിം ലീഗിന് എതിർപ്പ് ഉണ്ടാകാനിടയില്ല. മാത്രമല്ല, കെ കരുണാകരനുമായി ആത്മബന്ധമുള്ള ഗുരുവായൂരിൽ k muraleedharan മത്സരിക്കുന്നത് ഗുണം ചെയ്യുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. ഗുരുവായൂർ മണ്ഡലം കാലാകാലങ്ങളായി മുസ്ലിം ലീഗിന്റെ കൈവശമാണ്. എന്നാൽ രണ്ടായിരത്തി ആറ് മുതൽ ഇവിടെ വിജയിക്കുവാൻ ലീഗിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ സി പി ഐ എമ്മിന്റെ എൻ കെ അക്ബർ പതിനെണ്ണായിരം വോട്ടുകൾക്കാണ് ലീഗിലെ കെ എൻ എ ഖാദറിനെ പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ k muraleedharan എല്ലായിടത്തും പുറകോട്ട് പോയപ്പോൾ ഗുരുവായൂർ മണ്ഡലം മുരളീധരന് ഒപ്പം നിന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി പരാജയപ്പെടുന്ന സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകാൻ ലീഗ് തയ്യാറായെന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, k muraleedharan ആണ് മത്സരിക്കുന്നതെങ്കിൽ സീറ്റ് നൽകാമെന്ന് ലീഗ് നേതാക്കൾ അനൌദ്യോഗികമായി സമ്മതിച്ചിട്ടുള്ളതായും അറിയുന്നു. പകരമായി ലീഗിന് കയ്പമംഗലം സീറ്റോ കുന്നംകുളം സീറ്റോ നൽകാമെന്നാണ് congress നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. താരതമ്യേന ജയസാധ്യത കുറവുള്ള കയ്പമംഗലം സീറ്റിന് പകരം കുന്നംകുളം സീറ്റ് ലഭിച്ചാൽ മതിയെന്ന് ലീഗും കരുതുന്നു. കുന്നംകുളത്ത് കഴിഞ്ഞ തവണ സി പി എം സ്ഥാനാർത്ഥി എ സി മൊയ്തീനും മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അവിടെ ലീഗ് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ കൂടുതൽ വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്നും സീറ്റ് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നും ലീഗിന് ആത്മവിശ്വാസമുണ്ട്. നേരത്തെ സി എം പിയുടെ സി പി ജോൺ മത്സരിച്ച സീറ്റായിരുന്നു കുന്നംകുളം. കഴിഞ്ഞ തവണ കുന്നംകുളം congress ഏറ്റെടുത്തുവെങ്കിലും സി പി എമ്മിലെ എ സി മൊയ്തീനോട് പരാജയപ്പെടുകയായിരുന്നു. സി പി ജോണിന് ജയസാധ്യതയുള്ള സീറ്റ് വേണമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയോട് C P John ആവശ്യപ്പെട്ടതായി വാർത്തയുണ്ട്. സി പി ജോണിന് തലസ്ഥാന നഗരിയിലെ തിരുവനന്തപുരം സീറ്റിനോടാണ് താൽപര്യം. ഈ സാഹചര്യത്തിലാണ് കുന്നംകുളം സീറ്റ് ലീഗിന് വെച്ചുമാറാനുള്ള നീക്കം നടക്കുന്നത്. ഗുരുവായൂർ മണ്ഡലത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാരും ഏതാണ്ട് അത്ര തന്നെ ഹിന്ദു വോട്ടർമാരും ഉണ്ടെന്നാണ് സെൻസസ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഗുരുവായൂർ മണ്ഡലത്തിൽ പാർട്ടിക്കുള്ളിൽ ചെറിയ തോതിലുള്ള ഗ്രൂപ്പിസവും നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് സീറ്റ് വിട്ടുകൊടുക്കാൻ ലീഗ് തയ്യാറാകുന്നത്. അതോടൊപ്പം കളമശ്ശേരി സീറ്റ് കൂടി ലീഗിൽ നിന്ന് congress ഏറ്റെടുക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ലീഗിൽ ഉയർന്ന പ്രതിഷേധങ്ങൾ പരാജയത്തിന് കാരണമായെന്ന വിലയിരുത്തലുകളും ഉണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് കളമശ്ശേരി മണ്ഡലം congress ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. പകരം ലീഗിന്റെ കൈവശമുണ്ടായിരുന്ന പഴയ മട്ടാഞ്ചേരി മണ്ഡലം ഇപ്പോൾ കൊച്ചി എന്നറിയപ്പെടുന്ന മണ്ഡലം ലീഗിന് തിരികെ കൊടുക്കണമെന്ന ചർച്ചകളും സജീവമാണ്. കളമശ്ശേരി സീറ്റ് ലീഗിൽ നിന്നും കോൺഗ്രസിന് ലഭിച്ചാൽ നിലവിലെ D C C president Muhammad Shiyas മത്സരത്തിന് ഇറങ്ങുവാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ നിലവിലെ മന്ത്രിയായ പി രാജീവിനെ അട്ടിമറിച്ച് വിജയം നേടാമെന്ന് congress കരുതുന്നു. കൊച്ചിയിൽ ലീഗ് മത്സരിച്ചാൽ ആ മണ്ഡലം കോൺഗ്രസിന് അനായാസം കയ്യിലെടുക്കുവാൻ കഴിയും. ഏതായാലും ഗുരുവായൂർ മണ്ഡലത്തിലെ ചില പരിപാടികളിലും വീട് സന്ദർശനത്തിലും k muraleedharan സജീവമാണ്.
ഒരു ഘട്ടത്തിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ തന്നെ മത്സരിക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ വന്നുവെങ്കിലും ഇനി വട്ടിയൂർക്കാവിൽ വിജയിക്കുവാൻ കോൺഗ്രസിന് കഴിയില്ലെന്ന് നേതൃത്വം ഏറെക്കുറെ തിരിച്ചറിഞ്ഞ മട്ടാണ്. എം എൽ എ എന്ന നിലയിൽ പ്രശാന്തിന് വലിയ തോതിലുള്ള ജനസ്വീകാര്യതയുണ്ട്. മാത്രമല്ല, മുരളീധരൻ പോയ വഴിക്ക് പിന്നീട് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നിർജീവമായിരുന്നു. ഇപ്പോഴാകട്ടെ മണ്ഡലത്തിൽ ബി ജെ പി നിർണായക ശക്തി കൂടിയാണ്. നേമത്ത് ബി ജെ പി പരാജയപ്പെടുവാൻ കാരണമായത് k muraleedharan ആയിരുന്നു. അന്ന് കുമ്മനം രാജശേഖരനെതിരെ മുരളീധരൻ കൂടി മത്സരിച്ചപ്പോഴായിരുന്നു കുമ്മനം പരാജയപ്പെടുകയും ശിവൻകുട്ടി വിജയിക്കുകയും ചെയ്തത്. തൃശൂരും സമാനമായ രീതിയിൽ മുരളീധരനെ രംഗത്തിറക്കിയത് വിജയിക്കുന്നതിന് അപ്പുറത്തേക്ക് ബി ജെ പിയെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു. നേമത്ത് വിജയിച്ചത് തൃശൂരിൽ പാളിയെങ്കിലും ബി ജെ പിയുടെ ആജന്മശത്രു തന്നെയാണ് മുരളീധരൻ. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയായാൽ പരാജയം ഉറപ്പാണെന്ന് congress കരുതുന്നു. ഒരിക്കൽ കൂടി പരാജയം അനുഭവിക്കേണ്ടി വന്നാൽ മുരളീധരൻ എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യത്തിലും കോൺഗ്രസിന് ആശങ്കയുണ്ട്. ആ നിലയിലാണ് വട്ടിയൂർക്കാവിനേക്കാൾ സുരക്ഷിതമായ ഗുരുവായൂർ മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തെ പരീക്ഷിക്കുവാൻ congress തയ്യാറെടുക്കുന്നത്.